മേഖലയുടെ ശാക്തീകരണത്തിനും യുവജനങ്ങൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം ഉറപ്പാക്കുന്നതിനുമായി തൊഴിലും നൈപുണ്യ വകുപ്പ് അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പിലാക്കുവാൻ പോകുന്ന ബൃഹത്തായ പദ്ധതികളെക്കുറിച്ചുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇതിനായി അറുന്നൂറ് കോടി രൂപയുടെ ബഡ്ജറ്റ് വിഹിതമാണ് വകയിരുത്തിയിരിക്കുന്നത്. കർമ്മചാരി പദ്ധതി. വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം തൊഴിലെന്ന സംസ്കാരം വളർത്തുന്നതിനായി തൊഴിലുടമകളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന കർമ്മചാരി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യ ആഴ്ച ഉദ്ഘാടനം ചെയ്യും. ആഗോള തൊഴിലവസരങ്ങൾ. ജർമ്മനിയിലേക്ക് അവസരം. നമ്മുടെ കുട്ടികൾക്ക് വിദേശത്ത് മികച്ച അവസരങ്ങൾ ഉറപ്പാക്കും. വുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ധാരണാപത്രം മാർച്ച് രണ്ടാം വാരം ഒപ്പുവയ്ക്കും. ആധുനികവൽക്കരണവും അടിസ്ഥാന സൗകര്യ വികസനവും. ഡ്രോൺ ടെക്നോളജി. ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ പരിശീലനം നൽകുന്നതിനായി കൊട്ടാരക്കരയിൽ ഇന്നോവേഷൻ ആൻഡ് റിസർച്ച് പാർക്ക് സ്ഥാപിക്കും. ഇതിൻ്റെ ട്രാൻസിസ്റ്റ് ക്യാമ്പസ് ഫെബ്രുവരി മാസം രണ്ടാം വാരം ഏഴുകോൺ പോളിടെക്നിക്കിൽ പ്രവർത്തനം ആരംഭിക്കും. സ്കിൽ കോംപ്ലക്സ് കോംപ്ലക്സ് നാൽപ്പത്തഞ്ച് കോടി രൂപ ചെലവിൽ തിരുവനന്തപുരം ചാലയിൽ നിർമ്മിക്കുന്ന സ്കിൽ കോംപ്ലക്സിൻ്റെ നിർമ്മാണോദ്ഘാടനം മാർച്ച് മൂന്നാം വാരം നടക്കും. നിയമമണ്ഡലത്തിലാണ്. I T I നവീകരണം. നാനൂറ്റി എൺപത്തി രണ്ട് കോടി രൂപ ചെലവിൽ വ്യവസായ മേഖലയുടെ സഹായത്തോടുകൂടി I T ഐകളെ നവീകരിക്കുന്ന പദ്ധതി മാർച്ച് മാസം ആരംഭിക്കും. കൂടാതെ വർക്കല, പെരിങ്ങോം, കണ്ണൂർ, കുറ്റിക്കോൺ, കാസർഗോഡ്, മണിയൂർ, കോഴിക്കോട് I T ഐകളുടെ പുതിയ കെട്ടിടങ്ങൾ ഫെബ്രുവരിയിൽ നാടിന് സമർപ്പിക്കും. എംപ്ലോയ്മെൻറ്റ് സേവനങ്ങൾ ഡിജിറ്റലാക്കുന്നു. തൊഴിലന്വേഷകർക്കായി മോഡേൺ മോഡൽ കരിയർ സെൻ്ററുകൾ കണ്ണൂരിലും തൃശ്ശൂർ തലപ്പള്ളിയിലും സജ്ജമാക്കി കഴിഞ്ഞു. കരമന കരമന ചേലക്കര എന്നിവിടങ്ങളിൽ കരിയർ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ഫെബ്രുവരിയിൽ തുറ തുറക്കാം. കോഴിക്കോട് മോഡൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ജനുവരി അവസാനം പ്രവർത്തനം തുടങ്ങും. തൊഴിലാളി ക്ഷേമവും സുരക്ഷയും. ഇൻഷുറൻസ്. വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അപകടമരണ ഇൻഷുറൻസ് പദ്ധതി ഫെബ്രുവരി രണ്ടാം വാരം ആരംഭിക്കും. ഇത് തൊഴിലാളികളുടെ വിഹിതം വെറും നൂറ്റമ്പത് രൂപ മാത്രമാണ്. വായ്പാ പദ്ധതി. മോട്ടോർ തൊഴിലാളികൾക്ക് ഓട്ടോറിക്ഷ വാങ്ങുന്നതിനുള്ള പ്രത്യേക വായ്പാ പദ്ധതി ഫെബ്രുവരിയിൽ ആരംഭിക്കും. പരാതി പരിഹാരം. ആറ് ലക്ഷത്തോളം വരുന്ന ഫാക്ടറി തൊഴിലാളികൾക്കായി പന്ത്രണ്ട് ഭാഷകളിൽ പരാതി നൽകാവുന്ന മൊബൈൽ ആപ്പ് ഫെബ്രുവരി മാസം മൂന്നാം വാരം പുറത്തിറക്കും. സംസ്ഥാനത്തെ തൊഴിൽ മേഖലയെ അടിമുടി മാറ്റുന്ന ഈ പദ്ധതികൾ സമയബന്ധമായി പൂർത്തീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഹൈടെക് വിദ്യാഭ്യാസത്തിൽ പുതിയ കുതിപ്പ്. സംസ്ഥാനത്തെ മുഴുവൻ ഹൈസ്കൂളുകളിലേക്കും അഡ്വാൻസ്ഡ് റോബോട്ടിക് കിറ്റുകൾ ഫെബ്രുവരി മാസം വിതരണം ചെയ്യും. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ റോബോട്ടിക്സ് പഠനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിൻ്റെ ഭാഗമായി മുഴുവൻ ഹൈസ്കൂളുകളിലും കൈറ്റ് വഴി അഡ്വാൻസ്ഡ് റോബോട്ടിക് കിറ്റുകൾ നൽകുക നൽകുകയാണ്.
വരുന്ന ഫെബ്രുവരി മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് അഡ്വാൻസ്ഡ് കിറ്റുകളാണ് സ്കൂളുകളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് യൂണിറ്റുകൾ വഴി വിന്യസിക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ നേരത്തെ തന്നെ ഇരുപത്തി ഒമ്പതിനായിരം റോബോട്ടിക് കിറ്റുകൾ കൈറ്റിൽ ലഭ്യമാക്കിയിരുന്നു. ഈ അധ്യയന വർഷം മുതൽ പത്താം ക്ലാസ്സിലെ I C T പാഠ്യപദ്ധതിയുടെ ഭാഗമായി റോബോട്ടിക്സ് പഠനം ഉൾപ്പെടുത്തിയതോടെ നാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് Internet of Things Things I O T അധിഷ്ഠിത ഉപകരണങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പുതിയ കിറ്റുകൾ നൽകുന്നത്. പുതിയ കിറ്റിലെ വിശ സവിശേഷങ്ങൾ: നിലവിലുള്ള കിറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ നൂതനമായ സാങ്കേതികവിദ്യയാണ് അഡ്വാൻസ്ഡ് കിറ്റുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണക്ടിവിറ്റി: I O T സംവിധാനങ്ങൾ പ്രവർത്തിക്കുവാൻ ആവശ്യമായ വൈഫൈ, ബ്ലൂടൂത്ത് സൗകര്യമുള്ള E S P thirty two development ബോർഡാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. സെൻസറുകൾ: Ultrasonic, distance, soil moisture, P I R motion, line tracking തുടങ്ങിയ വിവിധതരം സെൻസറുകൾ ഇതിൽ ഉൾപ്പെടും. ഹാർഡ്വെയർ: റോബോട്ടിക് വാഹനങ്ങൾ നിർമ്മിക്കുവാൻ four W D smart car chassis kit, submersible mini mini water pump, recharge ചെയ്യാവുന്ന ലിഥിയം അയൺ ബാറ്ററി പാക്ക്. പഠന നേട്ടങ്ങൾ: ഈ കിറ്റുകളുടെ ഉപയോഗത്തിലൂടെ കേവലം പാഠപുസ്തക അറിവിനപ്പുറം പ്രായോഗികമായ നിരവധി പ്രോജക്റ്റുകൾ ചെയ്യാൻ കുട്ടികൾക്ക് പ്രാപ്തമാകും. പ്രത്യേക പാത പിന്തുടരുന്ന റോബോട്ടുകൾ ചെടികൾക്ക് ഓട്ടോമാറ്റിക്കായി വെള്ളം ഒഴിക്കുവാനുള്ള സ്മാർട്ട് ഇറിഗേഷൻ സിസ്റ്റം, ചലനം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ, കാഴ്ച പരി പരിമിതർക്ക് നടക്കാൻ സഹായിക്കുന്ന സ്മാർട്ട് വടികൾ, സ്മാർട്ട് വെതർ സ്റ്റേഷനുകൾ, വായു ഗുണനിലവാര പരിശോധനാ സംവിധാനങ്ങൾ, സ്മാർട്ട് എനർജി സേവിംഗ് ഡി ഡിവൈസുകൾ. ഇലക്ട്രോണിക് സർക്യൂട്ടുകളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുവാനും അവയിലെ പ്രശ്നങ്ങൾ സ്വയം കണ്ടെത്തി പരിഹരിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ സാധിക്കും. കൂടാതെ ബ്ലോക്ക് കോഡിംഗ്, പൈത്തൺ, സി തുടങ്ങിയ പ്രോഗ്രാമിംഗ് ഭാഷ ഭാഷകളിൽ നൈപുണ്യം നേടുവാനും അഡ്വാൻസ്ഡ് കിറ്റുകൾ അവസരമൊരുക്കും. സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ തൊഴിലധിഷ്ഠിതമായി ശാക്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ ആരംഭിച്ച സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ വൻ വിജയമായി മാറിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ പ്രതീക്ഷയും യുവജനങ്ങൾക്ക് ആത്മവിശ്വാസവും നൽകുവാൻ ഈ പദ്ധതികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് അഭിമാനകരമാണ്. ഈ പദ്ധതിയുടെ നിലവിലെ പുരോഗതിയും സവിശേഷതകളും: വിപുലമായ പരിശീലന സൗകര്യം. സംസ്ഥാനത്തുടനീളം ഇരുന്നൂറ്റി പത്ത് എസ് ഡി സികളിലായി നാനൂറ്റി ഇരുപത് നൈപുണ്യ പരിശീലന ബാച്ചുകൾ ഇപ്പോൾ സജീവമായി പുരോഗമിക്കുകയാണ്. അത്യാധുനിക സൗകര്യങ്ങൾ: ഗുണനിലവാരമുള്ള പരിശീലനം ഉറപ്പാക്കുന്നതിനായി ഏകദേശം അൻപത് കോടി രൂപയുടെ ഉപകരണങ്ങളും ലാബറട്ടറി സാമഗ്രികളുമാണ് ഈ കേന്ദ്രങ്ങളിൽ സജ്ജമാക്കിയിരിക്കുന്നത്.
തൊഴിൽ ഉറപ്പാക്കുന്നു. ഈ പദ്ധതിയിലൂടെ ഏറ്റവും വലിയ ആകർഷണം തൊഴിൽ ലഭ്യതയാണ്. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ തോതിൽ തൊഴിൽ ലഭിക്കുന്നു എന്നത് പദ്ധതിയുടെ വിജയത്തെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ യുവതലമുറയെ തൊഴിലിന് പ്രാപ്തമാക്കുക, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള കരുത്ത് നൽകുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. വരും കാലങ്ങളിൽ കൂടുതൽ മികവോടെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകും. സച്ചുവിന് ഇനി സുരക്ഷിതമായി താമസിക്കാം. കാസർഗോഡ് ജില്ലയിലെ കമ്പല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ സച്ചുവിന് വീട് നിർമ്മിച്ച് നൽകുവാനുള്ള ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിൻ്റെ തീരുമാനം അത്യന്തം മാതൃകാപരമാണ്, അഭിനന്ദനാർഹമാണ്. സച്ചുവിനായി ഒരു വീട് നിർമ്മി നൽകുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആ വാഗ്ദാനം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എൻ എസ് എസ് തന്നെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു എന്നത് വലിയ സന്തോഷം നൽകുന്നു. കലയുടെ വേദിയിൽ വിസ്മയം തീർത്ത പ്രതിഭയാണ് സച്ചു. കഴിഞ്ഞ കലോത്സവങ്ങളിൽ നാടോടി നൃത്തം, കേരള നടനം, മോഹിനിയാട്ടം എന്നിവയിൽ എ ഗ്രേഡ് നേടി തൻ്റെ കഴിവ് തെളിയിച്ച ഈ കലാകാരന് അർഹമായ അംഗീകാരം കൂടിയാണ് ഈ സ്നേഹവീട്. കാസർഗോഡ് ജില്ലാ എൻ എസ് എസ് ഘടകത്തിൻ്റെ നേതൃത്വത്തിൽ മറ്റു ജില്ലകളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നത് എന്നത് കൂട്ടായ്മയുടെയും സഹജീവി സ്നേഹത്തിൻ്റെയും വലിയൊരു സന്ദേശം കൂടി ഇത് നൽകുന്നുണ്ട്. സഹപാഠികളുടെ കണ്ണീരൊപ്പാൻ കൈകോർക്കുന്ന എൻ എസ് എസ് വളണ്ടിയർമാരും അധ്യാപകരും പൊതുവിദ്യാഭ്യാസ മേഖലയിലെ യശസ് ഉയർത്തി ഉയർത്തുകയാണ്. സച്ചുവിൻ്റെ കുടുംബത്തിന് സുരക്ഷിതമായ ഒരു മേൽക്കൂര ഒരുക്കാൻ മുന്നിട്ടിറങ്ങിയ നാഷണൽ സർവീസ് സ്കീമിനെയും ഇതിന് പിന്തുണ നൽകുന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ ഞാൻ അഭിനന്ദിക്കുന്നു. വീട് വീടിൻ്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി താക്കോൽ കൈമാറുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി പുതിയ ഔദ്യോഗിക വെബ്സൈറ്റ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ സാങ്കേതിക സൗഹൃദവും സുതാര്യവുമാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു പുതിയ കാൽവയ്പ് കൂടി നാം ഇന്ന് നടത്തുകയാണ്. ഇതുവരെ നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വിഭാഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും സേവനങ്ങൾക്കുമായി നാം ആശ്രയിച്ചിരുന്നത് W W W dot D H S C Kerala dot G O V dot in എന്ന വെബ്സൈറ്റായിരുന്നു. എന്നാൽ സാങ്കേതികവിദ്യ അതിവേഗം വളർന്ന ഈ കാലഘട്ടത്തിൽ പഴയ വെബ്സൈറ്റ് സാങ്കേതികമായി കാലഹരണപ്പെട്ടുവെന്നും കൂടുതൽ ആധുനികമായ ഒരു സംവിധാനം ആവശ്യമാണെന്നും വകുപ്പിന് ബോധ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്ററിൻ്റെ സഹകരണത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി പുതിയൊരു വെബ്സൈറ്റ് സജ്ജമാക്കിയിരിക്കുകയാണ്. W W W dot H H S E portal dot Kerala dot G O V dot in എന്ന വിലാസത്തിലുള്ള ഈ പുതിയ പോർട്ടൽ ഇന്നു മുതൽ പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഈ പുതിയ വെബ്സൈറ്റിൻ്റെ പ്രധാന സവിശേഷതകൾ: സമഗ്രമായ വിവരങ്ങൾ ഹയർ സെക്കൻഡറിയിലെ അഡ്മിനിസ്ട്രേഷൻ, എക്സാം, ഫിനാൻസ്, അക്കാദമിക് തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട അറിയ അറിയിപ്പുകളും ഈ ഇനി ഒരൊറ്റ കുടക്കീഴിൽ ലഭിക്കും. ഉപഭോക്തൃ സൗഹൃദം: വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും പൊതുജനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ വിവരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. സുരക്ഷ: എൻ ഐ സിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തയ്യാറാക്കിയതിനാൽ ഏറ്റവും പുതിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇതിൽ പാലിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എല്ലാ ഔദ്യോഗിക അറിയിപ്പുകളും ഈ പുതിയ പോർട്ടൽ വഴി ആയിരിക്കും ലഭിക്കുക. വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്കും പൊതുജനങ്ങൾക്കും ഈ പുതിയ സംവിധാനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അവസാനം പറയാം പറയാം. സ്കൂൾ കെട്ടിടങ്ങൾ. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നാലായിരം കോടിയിലധികം രൂപയുടെ കിഫ്ബി നിക്ഷേപം മുപ്പത്തിരണ്ട് സ്കൂൾ കെട്ടിടങ്ങൾ കൂടി നാടിന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന സർക്കാർ നയം നടപ്പിലാക്കുന്നതിൽ സ്കൂളുകളുടെ ഭൗതിക സൗകര്യ വികസനം നിർണായകമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചരിത്രപരമായ മുന്നേറ്റമാണ് കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. കിഫ്ബി ധനസഹായത്തോടുകൂടി സംസ്ഥാനത്തെ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വിദ്യാലയങ്ങളിലാണ് അത്യാധുനിക രീതിയിലുള്ള ഭൗതിക സൗകര്യ വികസനം വിഭാവന ചെയ്തത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് പുറമെ ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള തീരദേശ വികസന കോർപ്പറേഷൻ വഴി അൻപത്തിയൊന്ന് വിദ്യാലയങ്ങളിലും കിഫ്ബി സഹായത്തോട് കെട്ടിട നിർമ്മാണം നടത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണം ഏകദേശം മൂവായിരം കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഹൈടെക് ക്ലാസ് മുറികൾ ആയിരം കോടി രൂപ. ആകെ നിക്ഷേപം കിഫ്ബി വഴി മാത്രം നാലായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സാധ്യമായത്. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വിദ്യാലയങ്ങളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നട നടപ്പിലാക്കിയത്. അഞ്ച് കോടി രൂപ വകയിരുത്തിയവ നൂറ്റി നാൽപ്പത്തി ഒന്ന് വിദ്യാലയങ്ങൾ, മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വകയിരുത്തിയവ മുന്നൂറ്റി എൺപത്തി ആറ് വിദ്യാലയങ്ങൾ, ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി വകയിരുത്തിയത് നാനൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാലയങ്ങൾ. മറ്റ് വികസന ഫണ്ടുകൾ കിഫ്ബിക്ക് പുറമെ പ്ലാൻ ഫണ്ട്, നബാർഡ് ഫണ്ട്, ജനപ്രതിനിധികളുടെ ആസ്തി വികസന ഫണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ട് എന്നിവയെല്ലാം സംയോജിപ്പിച്ച് വൻ വികസനമാണ് സാധ്യമാക്കിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിനകം ഈ ഇനങ്ങളിലായി അയ്യായിരം കോടി രൂപയിലധികം വരുന്ന തുകയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. നിർമ്മാണ പുരോഗതി ഉദ്ഘാടനവും വിഭാവന ചെയ്ത പദ്ധതികളിൽ അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും വിവിധ ഘട്ടങ്ങളിലായി നാടിന് സമർപ്പിക്കുകയും ചെയ്തു. നിർമ്മാണ പൂർത്തിയായ മുപ്പത്തി രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തിനകം വിപുലമായ പരിപാടികളോടെ നടക്കും. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് ഈ കണക്കുകൾ. പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണം. ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിൽ തന്നെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പാഠപുസ്തക പരിഷ്കരണം ഇത്രയും സമയബന്ധമായി പൂർത്തിയാക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറി എന്നതാണ് അഭിമാനമാണ്. പാഠപുസ്തകം പ്രിൻ്റ് ചെയ്യുക, കൃത്യമായ പരീക്ഷ നടത്തുക, കൃത്യമായ കൃത്യസമയത്ത് തന്നെ ഫലപ്രഖ്യാപനം നടത്തുക എന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അത് നിർവഹിച്ചു എന്നാണ് ഞങ്ങളിവിടെ സൂചിപ്പിച്ചത്. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എന്നീ ഭാഷകൾ ഭാഷകളിലായി ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് നാം വികസിപ്പിച്ചെടുത്തത്. ഇവയ്ക്കാവശ്യമായ ടീച്ചർ ടെക്സ്റ്റുകളും തയ്യാറാക്കി കഴിഞ്ഞു. ഭാഷാ ന്യൂനപക്ഷമായ കന്നഡ വിഭാഗത്തിന് പ്രത്യേക പരിഗണന നൽകി നൽകിക്കൊണ്ട് അവർക്കാവശ്യമായ പുസ്തകങ്ങളും നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ അവസരത്തിൽ മലയാള ഭാഷാ ബില്ലുമായി ബന്ധപ്പെട്ട് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന വിമർശനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നതെന്ന് പ്രത്യേകം സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹയർ സെക്കൻഡറി മേഖലയിലെ പാഠപുസ്തക പരിഷ്കരണ പ്രവർത്തനങ്ങളെല്ലാം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷം പതിനൊന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പുതിയ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യും. വരുന്ന ഫെബ്രുവരി രണ്ടാം വാരത്തിൽ തന്നെ ഈ പുതിയ പാഠ പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിക്കാനാണ് തീരുമാനം. ഭാഷാ വിഷയങ്ങൾ, കമ്പ്യൂട്ടർ സയൻസ് എന്നിവ ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് ടൈറ്റിൽ പുസ്തകങ്ങളാണ് പതിനൊന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്.
കേവലമായ വായനയ്ക്കപ്പുറം പ്രായോഗിക പഠനത്തിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള നൂതനമായ സമീപനമാണ് പുതിയ ഹയർ സെക്കൻഡറി പുസ്തകങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മാതൃക രാജ്യത്തിന് തന്നെ വഴികാട്ടിയാകുന്ന ഈ ഘട്ടത്തിൽ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ജസ്റ്റ് ഒന്ന് സാർ ഒരു ക്ലിക്ക് ചെയ്താൽ മതി. സാർ ഒരു എന്റർ പ്രസ് ചെയ്തു, അവിടെ വന്നോളൂ. അവിടെ അവിടെ ജസ്റ്റ് എന്റർ.
ഇവിടെ
നമ്മുടെ പുതിയ പോർട്ടൽ ഹയർ സെക്കൻഡറി. Live live
ഒരു സംശയം വരാനിടയില്ലെന്ന് തോന്നുന്നു.
രാഷ്ട്രീയം ചോദിക്കാം.
എന്തുവാണോ ചോദിക്കും.
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയുടെ വിഷയത്തിൽ വിവാദം വെറുതെയാണ്. ഇത് അംഗീകരിക്കാൻ പറ്റില്ല.
എന്താ
മന്ത്രിയുടെ ആ പ്രസ്താവനയാണ് കോൺഗ്രസിനെ കൊതിപ്പിച്ചത് നിയമസഭയിൽ.
യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയുടെ പേര് പറയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. പ്രത്യക്ഷമായോ പരോക്ഷമായോ യാതൊരു ബന്ധവുമില്ലാത്ത മന്ത്രിമാരുടെയും സി പി എം നേതാക്കന്മാരുടെയും പേരിതിൽ വലിച്ചിഴച്ച് നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം പോലും ആ അവകാശം പോലും പ്രയോജനപ്പെടുത്താതെ സഭ സ്തംഭിപ്പിക്കുന്ന നിലയിലേക്ക് വന്ന അവസരത്തിലാണ് സോണിയാഗാന്ധിയുടെയും പേര് പറയാൻ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണ്ണ കട്ട കേസിൽ കട്ടയാളും വാങ്ങിയ ആളും ഒരു ഫോട്ടോഗ്രാഫിന് ഫോട്ടോഗ്രാഫിൽ പ്രത്യക്ഷപ്പെടുന്നത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷ സോണിയാഗാന്ധി ഒപ്പമാണ്. അടൂർ പ്രകാശ്, ആന്റോ ആന്റണി ഈ ഫോട്ടോഗ്രാഫിലുണ്ട്. അടൂർ പ്രകാശും പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമാണ് ഉള്ളതെന്ന് തെളിവുകൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
ഇപ്പോൾ രാജ്യത്തെ കേസുകളിൽ രാജ്യത്തെ വിവിധ കേസുകളിൽ പ്രതി കേസുകളിൽ സംശയം തോന്നുന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമൊന്നും രാജ്യത്ത് നിലനിൽക്കുന്നില്ല സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഒരു അപ്പം അതുകൊണ്ട് അതാണ് അതിൽ നമ്മൾ ആവശ്യപ്പെട്ടത്.
ഈ മന്ത്രിമാരുടെ പേര് വലിച്ചഴിച്ചത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല,
അങ്ങനെയൊന്നുമല്ല, അത് അതല്ല, അത് അങ്ങനെയല്ല.
മിനിസ്റ്റർ ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, അവരെ ഇപ്പോൾ പിന്നെ സംശയമുള്ളവരെല്ലാം ചോദ്യം ചെയ്യുകയാണല്ലോ. സംശയമുണ്ടെന്ന് പ്രകടിപ്പിക്കുന്നവരെയും ചോദ്യം ചെയ്യുകയാണല്ലോ. അല്ലെങ്കിൽ ഒരു വിവരം തിരക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. രണ്ടു പ്രാവശ്യം അവരാ ഈ സ്വർണ്ണ കേസിലെ പ്രതികൾ കാണാൻ പോയത്, ഏത് വഴിക്കാണ് പോയത്, എന്തിനാണ് പോയത്, ആരാണ് ഇതിൻ്റെ ഉത്തരവാദി, ആരാണ് അതിന് അവസരം ഒരുക്കിയത്, ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
എസ് I T വിവരം തേടണം.
ആ അതെ.
മേയർ വി വി രാജേഷ് അല്പസമയം മുമ്പ് പത്രസമ്മേളനത്തിൽ വി വി രാജേഷ് മേയർ, അതായത് ഈ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ രാജേഷിനെ മാറ്റി നിർത്തി എന്നുള്ള തുടക്ക ആരോപണം, അദ്ദേഹത്തിന്റെ ആരോപണം ഞാൻ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്.
എന്താ? ആ
അദ്ദേഹം വസ്തുത അറിയാതെയാണ് സംസാരിക്കുന്നത്. കാരണം നാൽപ്പത് വാഹനങ്ങൾക്ക് പുറകിലായിരുന്നു ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോയത്. അങ്ങനെ പ്രോട്ടോകോൾ പ്രശ്നം ഉള്ളത് കൊണ്ട് ആണ് ഞാൻ മാറി നിന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
രാജേഷ് മേയറുടെ വസ്ത്രം ഇട്ടിട്ട് മൂന്ന് മാസം ഒരു മാസമല്ലേ ആയുള്ളൂ. ഞാൻ അഞ്ച് വർഷം മേയറുടെ വസ്ത്രം ഇട്ടിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞെന്നുള്ള രാജേഷിൻ്റെ വാദം തെറ്റാണ്.
ഈ അടൂർ പ്രകാശിൽ നിന്ന് നിലവിൽ ഇതുവരെ വിവരം തേടിയിട്ടില്ല ഈ കേസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ
ഇതിൽ കുറ്റം ചെയ്തവരെ മുഴുവൻ ശിക്ഷിക്കപ്പെടട്ടെ, കുറ്റം ചെയ്തെന്ന് സംശയിക്ക സംശയമുള്ളവരെല്ലാം ചോദ്യം ചെയ്യട്ടെ, കുറ്റം ചെയ്തവരുമായിട്ട് അടുത്ത ബന്ധം ഉണ്ടെന്ന് തോന്നുന്ന തെളിവുകളുണ്ടെങ്കിൽ അവരുടെയും ചോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, ഇത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
നഗരസഭയിലെ ഈ അവസാനം ഈ പ്രധാനമന്ത്രി ഇറങ്ങി പോകുമ്പോൾ ശ്രീലേഖ I P S ഒറ്റയ്ക്കൊരു മൂലയ്ക്ക് ഇരുന്ന് അത് കണ്ടിരുന്നോ അത്?
ഓ ശ്രീലേഖ ഞാനത്ര ശ്രദ്ധിച്ചില്ല.
ഈ മിനിസ്റ്റർ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? കാരണം പ്രധാനമന്ത്രി വരുമ്പോൾ എന്തൊക്കെയോ വരുമെന്നൊക്കെയാണ്
അല്ല, അവർ പറഞ്ഞെന്നാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ നഗരം നഗരങ്ങളുണ്ടല്ലോ, ഇപ്പോൾ പാരീസ്, ലണ്ടൻ, അങ്ങനെയൊക്കെയുള്ള വലിയ നഗരങ്ങളുണ്ടല്ലോ. ആ നഗരത്തെ പോലെ ഈ തിരുവനന്തപുരം നഗരത്തെ പിന്നെ ആക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ബ്ലൂ പ്രിൻ്റ് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഇവിടെ കൊണ്ടുവന്ന് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രഖ്യാപിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അത് വളരെ നിരാശ തലസ്ഥാന നഗരിലെ ജനങ്ങൾക്കുണ്ട്. ഇപ്പോൾ പറഞ്ഞു പറ്റിക്കുകയാണോ എന്നുള്ള ഒരു ചിന്ത, നല്ല ചർച്ച ജനങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി വന്നു, തിരുവനന്തപുരം നഗരത്തിൽ പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്ലാൻ. അങ്ങ് ഈ നഗരത്തിൽ തന്നെയുള്ള എം എൽ എ ആണ്. അത് എന്താ തോന്നുന്നത്, ഈ പ്രധാനമന്ത്രി വഴി ബി ജെ പി അങ്ങനെ ഉദ്ദേശിക്കുന്നത് നടക്കും?
അല്ല, സീറ്റിൻ്റെ കാര്യവും സീറ്റ് പിടുത്തത്തിൻ്റെ കാര്യവും ആര് മത്സരിക്കുന്നു മത്സരിക്കേണ്ടാത്ത കാര്യമൊന്നും ഇപ്പം നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റുന്നതല്ല.
ബി ജെ പിക്ക് ജയം ഉണ്ടാകും.
എന്തായാലും ബി ജെ പിക്ക് ഇപ്പോൾ സീറ്റില്ല, ഉള്ള ഒരു സീറ്റ് അക്കൗണ്ട് പൂട്ടി.
അടുത്ത തെരഞ്ഞെടുപ്പ്
അല്ല, അതിപ്പോൾ നമുക്ക് പ്രവചിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ നിലവിലുള്ള സീറ്റുകളൊക്കെ നിലനിർത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സാധ്യതയുണ്ടോ ബി ജെ പി?
ലിന്റോ ജോസഫ് എം എൽ എക്കെതിരെ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ വലിയ അധിക്ഷേപം എന്താണ്?
അത് വളരെ ഒരു ലിന്റോ ജോസഫ് എം എൽ എക്കെതിരായി വളരെ മോശമായ പരാമർശങ്ങളാണ് മുസ്ലിം ലീഗിൻ്റെ ചില അണികളിൽ അണികളിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. ആ വികലാംഗരെയൊക്കെ കൺ കണ്ടം വഴി ഓടിക്കുമെന്നാണ് ആ കമൻ്റ് എന്ന് പറയുന്നത്. രാഷ്ട്രീയ വിയോജിപ്പുകളുണ്ടാവാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷേ മനുഷ്യത്വം മരവിച്ചു പോകാൻ വേണ്ടി പാടില്ല. സഹജീവി സ്നേഹം എന്താണെന്ന് അറിയാത്തവർക്ക് മാത്രമേ ഇത്തരത്തിൽ ക്രൂരമായി പരിഹസിക്കാൻ കഴിയൂ. സ്പോർട്സിൽ വലിയ ഭാവി ഉണ്ടായിരുന്ന കായിക താരമായിരുന്നു ലിന്റോ ജോസഫ്. ഒരു പെരുന്നാൾ ദിനത്തിൽ അതീവ ഗുരുതാവസ്ഥയിലുള്ള ഒരാളെ ആശുപത്രിയിൽ എത്തിക്കുവാൻ ആംബുലൻസ് ഓടി ഓടിക്കവെയാണ് ലിൻഡോയ്ക്ക് അപകടം ഉണ്ടായത്. കാലിന് ഈ നിലയിലുള്ള പരുക്കും വൈകല്യവും സ്ഥിരം വൈകല്യവും ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ വിമർശിക്കാൻ വേണ്ടി പാടില്ല. അതൊരു മനുഷ്യത്വപരമായ നിലപാടല്ല.
സ്പെഷ്യൽ കെടെറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഫെബ്രുവരിയിൽ എക്സാം നടത്തുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്.
എന്താ?
സ്പെഷ്യൽ കെടെറ്റുമായിട്ട് ബന്ധപ്പെട്ട് സർവീസിലുള്ള അധ്യാപകർക്ക്.
ആ അതെ
അപ്പോ ഇതുവരെ നോട്ടിഫിക്കേഷൻസ് ഒന്നും വന്നിട്ടില്ല, വിജ്ഞാപനം വന്നിട്ടില്ല. അപ്പോ അതിന്റെ ഒരു
പറ.
ഉടനെ ഇറങ്ങും. അത് അത് ഉടനെ ഇറങ്ങും. സ്പെഷ്യൽ കേട്ടിട്ട് ഫെബ്രുവരി മാസം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ വരും.
അപേക്ഷ ക്ഷണിച്ചു. ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷൻ
അല്ല, അത് നോർമൽ കെടെറ്റിന്റെ അല്ലേ?
യെസ്, സ്പെഷ്യൽ കേട്ടിട്ട് വരും.
രണ്ടും രണ്ടുമുണ്ട്,
രണ്ടും ഒരുമിച്ചായിരിക്കും നടത്തുന്നത്?
രണ്ട് രണ്ട് ഡേറ്റ് നോട്ടിഫിക്കേഷൻ ഉടനെ വരും.
രണ്ട് ഡേറ്റില്ല, രണ്ട് വ്യത്യസ്തമായിരിക്കും.
ഓക്കെ, സെപ്പറേറ്റ് ആയിട്ടായിരിക്കുമല്ലോ അല്ലേ?
രണ്ട് രണ്ട്
സെപ്പറേറ്റ് ആയിട്ടാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. ഇപ്പം സർവീസിലുള്ളവരും സർവീസ് ഇല്ലാത്തവർക്കും രണ്ടും രണ്ടായിട്ട് തന്നെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായി തന്നെ പരീക്ഷയും നടത്തും.
എൽ പി സ്കൂളിലെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് എട്ട് മാസം കഴിഞ്ഞിട്ടും നിയമനം നടക്കുന്നില്ലെന്ന് ഉദ്യോഗാർത്ഥികൾ പരാതിയായിട്ട് പറയുന്നു. ഈ ഡിവിഷൻ ഫാളൊക്കെ കാരണം റിട്ടയർമെന്റ് ഒഴിവുകൾ ഇവരുടെ സാധ്യത നഷ്ടപ്പെടുകയെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ പരാതി. അതില്
എന്താ പറഞ്ഞ സെക്രട്ടറി?
യെസ്, ഞാൻ പറയാം.
സെക്രട്ടറി ഒഴിവിലേക്ക് ഇത് മാറ്റണം.
എന്നൊക്കെയാണ് ഉദ്യോഗാർത്ഥികളുടെ പരാതി.
ഇല്ല, ഞാൻ പേഴ്സണലി ഇവരെ കാണുന്നുണ്ട്. പല rank holders, L P S T rank ഹോൾഡേഴ്സോട് detailed ആയിട്ട് ചർച്ച ചെയ്തിരുന്നു. ഡിവിഷൻ ഫോൾ തന്നെയാണ് മെയിൻ പ്രശ്നം. നാച്ചുറലി കേരളത്തിൻ്റെ ഫെർട്ടിലിറ്റി റേറ്റ് കുറയുമ്പോൾ, കുട്ടികൾ, I mean birth rate തന്നെ കുറയുമ്പോൾ നാച്ചുറലി അഡ്മിഷൻസ് കുറയുന്നു. അതുകൊണ്ട് ഡിവിഷൻ ഫോൾ വരുന്നു. ഡിവിഷൻ ഫോൾ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ L P S T rank ഹോൾഡേഴ്സിന് ഒരു പ്രശ്നം വരുന്നു. അതിൽ ഇനി വേറെ എന്താ സാധ്യത ഉള്ളതെന്നൊന്ന് നമ്മൾ പരിശോധിച്ച് വരുന്നു. നമുക്കൊന്ന് നോക്കാം. Because division fall നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ കയ്യിൽ, അത് അത് നേച്ചറുടെ കയ്യിലുള്ള ഒരു കാര്യമാണ്. ഡിവിഷൻ ഫോൾ എന്ന് പറയുന്നത് എത്ര കുട്ടികളുണ്ടോ അത്ര കുട്ടികളെ നമുക്ക് അഡ്മിഷൻ. ഈ റാങ്ക് ഹോൾഡേഴ്സ് തന്നെ വലിയ സജീവമായിട്ട് ഇറങ്ങി പരമാവധി കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവരാനുള്ളത് വരെ ചെയ്യുന്നുണ്ട്. വളരെ വളരെ welcome initiative. അവർ തന്നെ അവർ റാങ്ക് അവരുടെ കരിയർ പ്രശ്നമല്ല അത്, അവർ തന്നെ ഇറങ്ങി ചെയ്യുന്നു. പക്ഷേ കുട്ടികൾ ഉണ്ടെങ്കിലല്ലേ കൊണ്ടുവരാൻ പറ്റും. കുട്ടികൾ തന്നെ കുറയുന്നുണ്ട്. എല്ലാ വർഷവും നമുക്ക് നോക്കിയാൽ അഡ്മിഷൻസ് കുറയാൻ കാരണം എന്താ? ബർത്ത്സ് പോലും കുറയുന്നുണ്ട്. അത് നമ്മുടെ ഒരു ഡെമോഗ്രഫിക് ഒരു കാര്യമാണ്. ബാക്കി എന്താ വഴികൾ നമ്മൾ പരിശോധിച്ച് വരുന്നു. അത് എൻ്റെ ലെവലിലാണ് ഇപ്പോൾ ചർച്ച നടന്നു വരുന്നത്. മിനിസ്റ്റർ ലെവലിലേക്ക് അത് കൊണ്ടുവന്ന്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. കുറേ പേർക്ക് റാങ്ക് ഹോൾഡേഴ്സിന് ഒന്നും അഡ്വൈസ് ജോബ് കിട്ടാതെ ഒരു സാഹചര്യമുണ്ട്. അതൊരു ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മിനിസ്റ്റർ ലെവലിൽ ചർച്ച നടന്നിട്ടില്ല. ഇപ്പോൾ എൻ്റെ ലെവലാണ് നടന്നു വരുന്നത്. മിനിസ്റ്റർ ലെവലിൽ ഉടനെ തന്നെ ചർച്ച വെച്ച് നമുക്കൊരു സോൾവ് സൊല്യൂ വേറെ എന്ത് വഴിയുണ്ടെന്ന് നോക്കാം.
ഈ എയ്ഡഡ് സ്കൂളുകളിലൊക്കെ പ്രധാന അധ്യാപക തസ്തികയിലേക്ക് പുനർവിന്യസിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ സർക്കാർ മേഖലയിലും ചെയ്യണമെന്നാണ് പറയുന്നത്.
യെസ് യെസ് അവരുടെ മേജർ ഡിമാൻഡ്സിൽ അതുമുണ്ട്. അതൊന്ന് ചർച്ച ചെയ്ത് നമുക്ക് തീരുമാനിക്കാം. രണ്ട് മൂന്ന് സൊല്യൂഷൻസ് ആണ് അവർ പറയുന്നത്. അതിൻ്റെ സാങ്കേതികം പരിശോധിച്ച് വരുന്നു. ഓക്കെ.
മിസ്റ്റർ, എയ്ഡഡ് സ്കൂളിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പോൾ ആകെ ഒരു വിഭാഗത്തിന്റെ ഒരു പ്രതികരണം ഇടക്കാലത്ത് വന്നിരുന്നു, എയ്ഡഡ് സ്കൂളിന്റെ നിയമനം പി എസ് സിക്ക് വേണം. നേരത്തെയുള്ള ചർച്ചയാണ്. അതിൽ അങ്ങയുടെ ഒരു തോട്ട് എന്താ?
അത് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല,
ആലോചിക്കുന്നേ ഇല്ല.
ആലോചിക്കുന്നേ ഇല്ല, അല്ല ആലോചിച്ചിട്ടില്ല.
ഒരു സാധ്യതയുണ്ടോ? ഒരു ഒരു ഭാഗത്ത് ആവശ്യമുള്ള അങ്ങ് കാണുന്നുണ്ടല്ലോ.
അല്ല, അതിനെ സംബന്ധിച്ചല്ല ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. എന്തായാലും അതിനെ സംബന്ധിച്ചിടത്തോളം വിപുലമായ ചർച്ച ആവശ്യമാണ്.